കാര്യങ്ങളൊക്കെ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. വെള്ളിയാഴ്ച ദിവസം ആദമിനെ സൃഷ്ടിക്കുന്നു വൈകിട്ട്. ശനിയാഴ്ച അന്ന് ശുദ്ധമായ വെള്ളം. ഞായറാഴ്ച അന്ന് കൊടുക്കുന്നത് എന്താണ്? തേന്. തിങ്കളാഴ്ച എന്ന് കൊടുക്കുന്നത് പാല്. ചൊവ്വാഴ്ച എന്ന് കൊടുക്കുന്നത് കള്ള്. ഈ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ 1000 വർഷം പറന്നിട്ട് വീണ്ടും തിരിച്ചു വന്ന് നിൽക്കും. വീണ്ടും ഇഞ്ചിനീര് കുടിച്ചിട്ട് പിന്നെയും പറക്കും 1000 വർഷം. അപ്പോഴും ചോദ്യം ബാക്കിയാണ്, ഈ 1000 വർഷം പറന്നു കഴിഞ്ഞാൽ ഈ ഹൂറികൾ എന്ത് ചെയ്യും എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്. നല്ല വിഷമം വരുന്നുണ്ട് എനിക്ക് ഈ ഹൂറികളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ. ഇത്രയും കാലവും ഒടിഞ്ഞു മടങ്ങിയൊക്കെ ഇരുന്നു, ചിപ്പിക്കകത്തും മുത്തിനകത്തുമൊക്കെ. ആ അതെ, പൃഥ്വിരാജ് സന്തു മോളെ പഠിപ്പിക്കണം, ഡോക്ടറാക്കണം. അതെ, അതിന് അവളുടെ ട്രാവൽ എക്സ്പെൻസ് കണ്ടെത്താൻ അവളായിട്ട് തന്നെ തുടങ്ങിയതാണ് ഒരു ഡ്രസ്സിൻ്റെ ഓൺലൈൻ ഷോപ്പിംഗ്, ഓൺലൈൻ സെയില്. ശരി, എന്നാ പിന്നെ ചെയ്യട്ടെ. എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ട്. കുട്ടികൾ ജോലി ചെയ്ത് അവരുടേതായിട്ടുള്ള ഇൻകം കണ്ടെത്തട്ടെ. ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് വല്ലാതെ കഷ്ടപ്പെടുന്നത് കൊണ്ട് അവൾക്ക് അങ്ങനെ തോന്നി, എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഞാൻ അത് ഏൺ ചെയ്യാമെന്ന് തോന്നി. എന്തായിരുന്നാലും വലിയ രൂപത്തിൽ ആളുകൾ അത് സ്വീകരിച്ചു എന്നത് വലിയ സന്തോഷമുണ്ട്. പുതിയ ഓണത്തിൻ്റെ സ്റ്റോക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി കുറച്ച് ഓർഡറുകൾ വന്നിട്ട് അതൊക്കെ പോകണം, അപ്പോൾ മാത്രമേ ഇനി അടുത്ത് എടുക്കാൻ പറ്റുള്ളൂ. ശരി, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബാക്കി കൂടി കേൾക്കാം.
ഹൂർലിനെങ്ങാനും ഭൂമിയിലെ ഒരു സമുദ്രത്തിലേക്ക് അങ്ങ് തുപ്പിയാൽ സമുദ്രത്തിലെ ജലം മുഴുവൻ മധുരമുള്ളതായി തീരുന്നതാ.
അപ്പൊ തൂറിയാ പുളിക്കുവോ?
ഹൂർലിനെങ്ങാനും ഭൂമിയിലെ ഒരു സമുദ്രത്തിലേക്ക് അങ്ങ് തുപ്പിയാൽ സമുദ്രത്തിലെ ജലം മുഴുവൻ മധുരമുള്ളതായി തീരുന്നതാണ്. ഭൂമിയിലെ സമുദ്രത്തിലേക്കൊരു ഹൂർലീന് തുപ്പിയാൽ പിന്നെ ആ വെള്ളമൊക്കെ മധുരിക്കുന്ന. അപ്പൊ എന്തായിരിക്കും ആ വായുടെ ഒരു വാസന? ഹൂർലിനെങ്ങാനും
ഹൂറിലീനെങ്ങാനും ഒരു സമുദ്രത്തിലേക്ക് തുപ്പിയാൽ ആ സമുദ്രം മുഴുവനും മധുരമുള്ളതായി മാറുന്നതാണ്. ഹൂറികളെങ്ങാനും ഒരു കടലിലേക്ക് തൂറിയാൽ അതിനകത്തെ മീനുകൾ മുഴുവനും ചത്തുപൊങ്ങുന്നതാണ് എന്നുകൂടി പറയണമായിരുന്നു. കയ്യെങ്ങാനും എടുത്ത് പുറത്തേക്കിട്ടാൽ സൂര്യൻ ഉദിക്കുന്നത് പോലെയുണ്ടാകും. ഓവറായിപ്പോയല്ലേ?
രാജേഷിനെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം നല്ല എന്തോ ഒരു കംപ്ലൈന്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എന്ത് പറ്റി രാജേഷേ? ഹൂറികളെ കുറിച്ച് പറയുന്നതൊക്കെ രാജേഷിനെ തീരെ അങ്ങോട്ട് പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ. അല്ല, ബിരിയാണിയിൽ ഉസ്താദ് തുപ്പുന്നത് പോലെയല്ല ഹൂറികൾ തുപ്പുന്നത്. ഓക്കെ, എന്തിനാണ് രാജേഷിനെ വിളിക്കുന്നത്? രാജേഷേ, എന്താണ് രാജേഷിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞോ. എന്തേ? ആ, ഖുർആൻ ഓവറായി പോയെന്ന്. ആ, okay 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 okay. ആ, ഹൂറിയുടെ തുപ്പലിനെ കുറിച്ച് പറഞ്ഞതല്ലേ? ആ, ശരി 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 ശരി, ഓക്കെ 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 ഓക്കെ, ഇപ്പൊ ശരിയായി. അപ്പോ കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായല്ലോ. ഈ പ്രഭാഷകര് എന്തൊക്കെയാണ് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? ഇവർക്ക് തന്നെ പരസ്പരം ഒരു ധാരണയില്ല കേട്ടോ. സ്വർഗത്തെക്കുറിച്ചിട്ട് എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് പറയാൻ ഇവർക്ക് ധാരണകളില്ലാത്തതാണോ, അതോ ഇനി ഇവർക്ക് അറിയാത്തതാണോ, അതോ ഓരോരുത്തരും അവനവന്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് ഖുർആനിനെ ന്യായീകരിച്ചപ്പോൾ സംഭവിച്ചതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും ഒന്നുകൂടി കേൾക്കാം.
അലവലാദികളെ പോലെ എവിടെങ്കിലൊക്കെ കിടക്കാൻ. സഹോദര, ഇതൊന്നുമല്ല കള്ള്. സ്വർഗത്തിൽ കള്ളുണ്ട്. ഇവിടുത്തെ പെണ്ണുങ്ങളൊന്നും അല്ല പെണ്ണുങ്ങൾ, സ്വർഗത്തിൽ പെണ്ണുങ്ങളുണ്ട്. അതൊക്കെയാണ് ആഗ്രഹിക്കേണ്ടത്. സഹോദരിമാർക്ക് സ്വർണം എന്ന് പറയുമ്പോ എന്തൊരു
സഹോദരാ, ഇതൊന്നുമല്ല പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അതാണ് പെണ്ണുങ്ങള്, സ്വർഗമെന്ന് പറഞ്ഞാൽ അതാണ് സ്വർഗം. ഓക്കെ, ശരി, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. നമുക്ക് അപ്പീലൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വർഗത്തിലേക്ക് പോകാൻ ഞങ്ങൾ റെഡിയാണ്.
അസ്സുലാസ, ചൊവ്വാഴ്ച കൊടുക്കുന്നത് മിൻ ഹംറിഹാ, സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, മൂക്കില്ല, കണ്ണില്ല, ചുണ്ടില്ല, നാവില്ല, ഒന്നുമില്ല. പിന്നെന്തൊക്കെ ഇല്ലാത്ത ഞാൻ പറയില്ല. ഒക്കെ ഒരു ഉദ്യോഗസ്ഥനാ, എല്ലാ ദിവസവും മൂപ്പരെ 200 മില്ലിറ്റാ കുടിക്കൽ. അസ്സുലാസ, ചൊവ്വാഴ്ച കൊടുക്കുന്നത് മിൻ ഹംറിഹാ, സ്വർഗത്തിലെ കള്ള് കുടിക്കാനുള്ള ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. നമ്മൾ പറയില്ലേ സാധാരണ ചൊവ്വാഴ്ച ദിവസം എന്തില്ല, ചൊവ്വാഴ്ച ദിവസം ചൊഗില്ല എന്ന് പറയാറുണ്ട്. എന്നാ സ്വർഗ്ഗക്കാർക്ക് നല്ല ചൊഗുള്ള ദിവസം ചൊവ്വാഴ്ചയാണ് മിൻ ഹംറിഹാ, സ്വർഗത്തിലെ കള്ള് കുടിക്കുന്ന ദിവസം അന്നാൻ ചൊവ്വാഴ്ച കള്ളങ്ങ് കുടിച്ചാൽ സഖറോ, ഭൂമിയിലെ മത്ത് പോലെയല്ല, അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള മത്ത് വരും അവർക്ക്. മത്തങ്ങ് വന്ന ഇവിടെ മത്ത് വന്ന വികല അല്ലേ? ആണോ?
ആണോ? ആണ്. പണ്ട് ചങ്ങായി കള്ളു കുടിച്ച് വീണല്ലേ? ഒരു ഉദ്യോഗസ്ഥനാ, എല്ലാ ദിവസവും മൂപ്പരെ 200 മില്ലി
അല്ല, ലഹരി ഇല്ലാത്ത കള്ളാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ലഹരി ഉള്ള കള്ളിനെ കുറിച്ചും പറഞ്ഞു, ലഹരി ഇല്ലാത്ത കള്ളിനെ കുറിച്ചും പറഞ്ഞു. ശരിക്കും സ്വർഗത്തിലെ കള്ളിന് ലഹരി ഉണ്ടോ? റെനി, നമ്മുടെ നമ്പർ ഒന്ന് എഴുതിയിട്ട്. റെനി, രാജേഷ് ആ നമ്പറിൽ വാ. രാജേഷ്, എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, പ്രശ്നമില്ല കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് സംസാരിച്ച് റെഡിയാക്കാം. ഓക്കെ,
കുടിക്കില്ല. 200 മില്ലി കുടിക്കാൻ പറ്റുമോ? ഇച്ചു 200 മില്ലിയൊക്കെ ഒരു ദിവസം കള്ളു കുടിക്കാൻ പറ്റുമോ? 200 മില്ലി നിങ്ങൾ കുടിച്ചതല്ല, ആരോ പറഞ്ഞിട്ടുണ്ടാവില്ലേ? അറിയില്ല. ആരോട് ചോദിക്കണം? നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എനിക്ക് പറഞ്ഞുതരാം. 200 കുടിച്ച ആൾ ഔട്ടായി പോകും. എനിക്കറിയാത്തോണ്ട് ചോദിക്കണം. ഔട്ടാവില്ലല്ലോ, ഔട്ടുണ്ടോ അല്ലേ? 200 കൂടുതലാ. ഏതായാലും ഒരു ദിവസം
എനിക്കും ഐഡിയ ഇല്ല. ഇക്കായും കള്ളു കുടിച്ചിട്ടില്ല ജീവിതത്തിൽ ഒരിക്കലും, അതുകൊണ്ട് ഇക്കായ്ക്ക് അറിയാൻ സാധ്യതയില്ല. എന്നാലും ഞാനൊന്ന് ചോദിക്കാം. ഇക്ക 200 മില്ലി കള്ളൊരാൾ കുടിച്ചാൽ ചത്തു പോകുവോ? ഇല്ല, ഇക്ക കുടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, ഇക്കായ്ക്ക് അറിയത്തൊന്നുമില്ല കേട്ടോ. ഈ അറിവുണ്ടാകുമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പൊ 200 മില്ലി കള്ളു കുടിച്ചാൽ ചാവത്തില്ല ഉസ്താദെ, ചിലപ്പോൾ ആരെങ്കിലും ചത്ത് കാണുമായിരിക്കും. ഓക്കെ, ആ
എനിക്കറിയാത്തോണ്ട് ചോദിക്കണം. ഔട്ടാവില്ലല്ലോ, ഔട്ടുണ്ടോ അല്ലേ? 200 കൂടുതലാ. ഏതായാലും ഒരു ദിവസം ഒരു ചങ്ങായി കള്ളു കുടിച്ചു. എത്രയെന്നുള്ള അളവ് നമ്മൾ പറയണ്ട. ശ്രീകണ്ഠപുരത്താണ്. പത്രത്തിൽ വന്നല്ലോ, കള്ളു കുടിച്ചിട്ട് ഇയാൾ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ചങ്ങായി ബോധം കെട്ട് വീണ് റോഡിന്റെ സൈഡിൽ ബോധം കെട്ട് വീണു. അന്ന് രാത്രി ഇയാൾ വീട്ടിൽ വന്നതേ ഇല്ല. ഭാര്യ വിചാരിച്ചെന്താ, മൂപ്പര് തിരുവനന്തപുരത്ത് എവിടെ പോയതാണ്, പെട്ടെന്ന് സർക്കാർ വിളിച്ചപ്പോന്നാണ്. മൂപ്പര് തിരുവനന്തപുരത്ത് നിന്നല്ല, ഇവിടെ റോഡ് സൈഡിലാണ്. ആൾക്കാർ വണ്ടിക്കാരെ കണ്ടപ്പോൾ ഇയാൾ ഇങ്ങനെ നിരങ്ങി നിരങ്ങി റോട്ടിൽ വരുന്നുണ്ട്. ആരോ പിടിച്ചിട്ട് റോഡിന്റെ സൈഡിലേക്ക് മാറ്റി. പിറ്റേ ദിവസം രാവിലെ നീ ചോക്കുന്ന സമയത്ത് മൂക്കില്ല, കണ്ണില്ല, ചുണ്ടില്ല, നാവില്ല, ഒന്നുമില്ല. പിന്നെന്തൊക്കെ ഇല്ലാത്ത ഞാൻ പറയുന്നില്ല, ഒക്കെ നായി കടിച്ചു തിന്നു. രാവിലെ നീ ചോക്കുമ്പോൾ ചുണ്ടും കണ്ണും മൂക്കൊന്നുമില്ല. പത്രം എഴുതിയതല്ലേ, പത്രം എഴുതിയതല്ലേ. ഞാനിങ്ങനെ ആലോചിച്ചു. ഇങ്ങനെ പറഞ്ഞ സമയത്ത് ചുണ്ടൊക്കെ ഇങ്ങനെ നായി കടിച്ചു തിന്നുമ്പോൾ ചങ്ങായിക്ക് തോന്നുന്നുണ്ടാവും ഞാനിപ്പോ ആദ്യരാത്രി കല്യാണം കഴിഞ്ഞ് കിടക്കുകയാണ്. എന്നാൽ ഇവിടെ കള്ളു കുടിച്ചാൽ വീഴല, സ്വർഗത്തിൽ വീഴലല്ല, സ്വർഗത്തിൽ പറക്കല, ഇവിടെ വീഴല. അല്ലേ? പണ്ട് ചങ്ങായി പാടിയില്ലേ, നായി കള്ളുടിച്ച് മൂക്കറ്റം കള്ളുടിച്ച് റോഡ് സൈഡിൽ ഇങ്ങനെ നടക്കുകയാണ്. ആ സാധു നായിക്ക് മൂപ്പരെ കടിക്കാൻ തോന്നില്ല. മൂപ്പര് വന്നിട്ട് കാലിങ്ങനെ പൊന്തിച്ച് വെച്ച് മൂത്തുക്കാൻ മൂത്രയിച്ച് വെച്ച് മൂപ്പരിങ്ങനെ പാടാ, പെയ്യട്ടെ അങ്ങനെ പെയ്യട്ടെ, നല്ല പോലെ പെയ്യട്ടെ. വേറെ ചങ്ങായി ഒരിക്കൽ ബസ് കയറിയില്ല കള്ളുടിച്ചിട്ട്. ഞാൻ കാഞ്ഞിരേരി എന്ന സ്ഥലത്തെത്തി, അല്ല കാഞ്ഞിരേരിയില്ല, മറ്റേ ഇവിടെ ഈ നീർവേലാണ് കഴിഞ്ഞൊരു
നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടോ മനുഷ്യന്മാരെ? രസകരമായിട്ട് ഒരാൾ 200 മില്ലി കള്ള് കുടിച്ചപ്പോൾ ഉള്ള അവസ്ഥയെക്കുറിച്ചാ പറഞ്ഞത്. നേരം വെളുത്തപ്പോ പട്ടി കൊണ്ടുപോയെന്ന് കക്ഷിയുടെ എല്ലാം.
മൂപ്പരിങ്ങനെ പാടാ, പെയ്യട്ടെ അങ്ങനെ പെയ്യട്ടെ, നല്ല പോലെ പെയ്യട്ടെ. വേറെ ചങ്ങായി ഒരിക്കൽ ബസ് കയറിയല്ലോ കള്ളു കുടിച്ചിട്ട്. ഞാൻ കാഞ്ഞിരേരി എന്ന സ്ഥലത്തെത്തി, അല്ല കാഞ്ഞിരേരിയല്ല, മറ്റേ ഇവിടെ ഈ നീർവേലിയാണ് കഴിഞ്ഞൊരു സ്ഥലം, അവിടെ നിന്ന് കയറി വന്നു. അപ്പം കയറിയിട്ട് ബാക്കിൽ കയറി മുന്നിലാണ് പോയിട്ട് ഡ്രൈവറോട് പറയാം, എന്താണ് നായെ നമുക്ക് പട്ടിയെ എന്തൊക്കെയാ വിളിക്കണം. എന്നിട്ട് പറയാം, എന്താടാ മോഹൻലാലിന് ലെഫ്റ്റ് കാനൽ പദവിയല്ലേ, എന്റെ മമ്മൂട്ടിക്ക് ലെഫ്റ്റ് കാനൽ പദവി കൊടുക്കണം പാട്ടില്ല. പക്ഷേ അത് പറയാൻ തീരില്ല. ഇവിടെ കള്ള് കുടിച്ചാലുള്ള സ്ഥിതി എന്ന് വെച്ചാൽ ശക്തി കുറയിലാണ്. സ്വർഗത്തിലെ കള്ള് കുടിച്ചാലോ, ഇവിടെ കള്ള് കുടിച്ചാൽ മത്തായി വീഴലാണ്. താറോ
ഇവിടെ കള്ളു കുടിച്ചാൽ മത്തായിയാകും, അവിടെ കള്ളു കുടിച്ചാൽ ഷുക്കൂറായി മാറും. അതാണ് അതാണ്.
സ്വർഗത്തിലെ കള്ളങ്ങ് കുടിച്ചാൽ
വിക്ടർ, നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഉണ്ട്. ഇവിടെ റെനി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്പര്, ഞാനത് പിൻ ചെയ്യാം. റെനി ഒന്ന് പിൻ ചെയ്യുവോ? ഒരുപാട് പോണോന്ന് തോന്നുന്നു അല്ലേ? ആ ഇല്ല, അനിൽ ഇട്ടിട്ടുണ്ട് നമ്പർ, ഞാൻ പിൻ ചെയ്യാം. ആ ഓക്കെ. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇവിടെ കള്ളു കുടിച്ചാൽ കിക്കാകും, അവിടെ കള്ളു കുടിച്ചാൽ മത്തായി അല്ല മക്കളെ, ഷുക്കൂറ.
പറക്കാൻ തുടങ്ങും. പറഞ്ഞേ വെടിയെത്തൂലല്ലോ, എന്തൊരു കഷ്ടമാണ്. താറോ അൽഫസന, 1000 കൊല്ലം നിൽക്കാതെ താറോ. പറയാലോ, അവർ സ്വർഗത്തിൽ പറന്ന് പറന്ന് അലാ ജബലിൻ അലീമിൻ മിൻ മിസ്കിൻ മിൻ മിസ്കിൻ, മിസ്കിനാലുള്ള കസ്തൂരിയുടെ ഒരു പർവ്വതത്തിന്റെ മുകളിൽ അവർ ചെന്ന്.
ഉസ്താദെ, ഇത്രയൊക്കെ ഇതൊന്നും ഞങ്ങളെ കൊണ്ട് താങ്ങത്തില്ല. അതുകൊണ്ടാ നമ്മളെ കൊണ്ട് ഇതൊന്നും താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സ്വർഗം വേണ്ടേ എന്ന് നമ്മൾ പറഞ്ഞത്. നമുക്ക് ഈ സ്വർഗം വേണ്ട എന്ന് തരാം. ഒന്നാമത്തെ കാര്യം, എനിക്ക് സ്ത്രീകളോട് സെക്ഷുവലി താല്പര്യമുള്ള ആളല്ല ഞാൻ. എല്ലാ പുരുഷന്മാരെയും കാണുമ്പോഴേക്ക് വികാരമുണ്ടാകുന്ന ആളുമല്ല ഞാൻ. ഞാൻ എൻ്റെ ഭർത്താവിൽ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ളൊരു പ്രകൃതത്തിൽ പോകുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ഏതെങ്കിലും പുരുഷന്മാർ മസിലും കാണിച്ചൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാലൊന്നും ഏയ് ടേക്ക് it easy, ഞാനതിനെ അങ്ങനെ തന്നെ എടുക്കാറുള്ളൂ. പിന്നെ കള്ള്, ജീവിതത്തിൽ ഒരിക്കലും ഒരു ലഹരിയും ഉപയോഗിച്ചിട്ടുള്ള ആളല്ല ഞാൻ. മദ്യം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ ഫ്ലാറ്റിൽ പോയിട്ട് എനിക്കൊരാഴ്ച താമസിക്കേണ്ടി വന്നു. ഞാനും ഇക്കായി ഉണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് അവരുടെ ടേബിളിൻ്റെ പുറത്ത് കുറേ മദ്യക്കുപ്പികളൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടത്. അതല്ലാതെ ഞാനത് ആ സാധനവും കണ്ടിട്ടില്ല, താല്പര്യവുമില്ല. പിന്നെ കുട്ടികളോട് ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളോടൊപ്പം ഇങ്ങനെ കളിക്കാനും മത്സരം ഇങ്ങനെ ചെറിയ ചെറിയ രൂപത്തിൽ ഇതൊക്കെ വെക്കാൻ, കുട്ടികളുടെ കൊഞ്ചലുകൾ, അവരുടെ ഭയങ്കരമായിട്ടുള്ള വീരസാഹസിക കഥകൾ, ഇതൊക്കെ കേൾക്കാനാണ് എനിക്ക് താല്പര്യം. അതല്ലാതെ ഇവരീ പറഞ്ഞ വിഷയത്തിൽ കുട്ടികളെ ഉപയോഗിക്കാനും സ്ത്രീകളെയും പുരുഷന്മാരെയും ഉപയോഗിക്കാനുമൊന്നും എനിക്ക് താല്പര്യം. അതുകൊണ്ടാണ് പടച്ചോനെ പ്ലീസ് എനിക്ക് ആ സ്വർഗം തരല്ലേ എന്ന് പറഞ്ഞത്. രാജേഷ്.